നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അങ്ങനെ സർക്കാരിനെയും ഭരണ സംവിധാനത്തെയും വീണ്ടും ഒരു ചോദ്യത്തിന് മുന്നിൽ എത്തിച്ചിരിക്കുകയാണ് govinda chami. വെറുതെയൊന്നും തന്നെ അതീവ സുരക്ഷയുള്ള ഒരു ജയിലിൽ നിന്നും ഒരു കൈ മാത്രമുള്ള ഗോവിന്ദച്ചാമിക്ക് രക്ഷപ്പെടാനായി സാധിക്കില്ല. അതും ഇത്രയധികം വർഷം ജയിലിനുള്ളിൽ കിടന്ന ഒരാൾക്ക് പുറത്തു നിന്നോ അകത്തു നിന്നോ ഒരുപോലെ തന്നെ സംരക്ഷണം ലഭിക്കാതെ പുറത്തിറങ്ങാനും കഴിയില്ല. ആ ഒരു കൈ വെച്ചുകൊണ്ട് മൂന്ന് മതിൽ ചാടിക്കടന്ന് ഏഴര മീറ്റർ ഉയരമുള്ള മതിൽ പിടിച്ചു കയറി എങ്ങനെ പുറത്തിറങ്ങി? വാതിൽ തുറന്നു കൊടുത്തെങ്കിൽ അത് അങ്ങനെ തന്നെ പറയണമെന്നാണ് പ്രതിപക്ഷം തുറന്നടിക്കുന്നത്. ജയിലിനുള്ളിൽ ഇതിനിടയിൽ govinda chami കാട്ടിക്കൂട്ടിയ ചില കോപ്രായങ്ങൾ തന്നെയാണ് ഈ അവസരത്തിൽ പുറത്തു വരുന്നത്. അതിബുദ്ധിമാനെന്ന് മാത്രമല്ല, ഇത് ഗോവിന്ദച്ചാമിയുടെ മനസ്സിലുദിച്ചതല്ല, മറ്റാരോ പറഞ്ഞു കൊടുത്തതാണെന്നുള്ളത് ഇത് കേൾക്കുമ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാകും. ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ തന്നെ അരച്ചു കലക്കി കുടിച്ചതുപോലുള്ള പ്രവർത്തനങ്ങൾ ഇതിനിടയിൽ govinda chami ജയിലിനുള്ളിൽ നടത്തിയിട്ടുണ്ട്. ഏകദേശം ഇരുപത് ദിവസത്തെ ആസൂത്രണത്തിന് ശേഷമാണ് ഈ പ്ലാൻ നടപ്പിലാക്കിയെന്നാണ് Kannur city police commissioner P Nithin Raj ഇപ്പോൾ മാധ്യമങ്ങളോട് പറയുന്നത്. നേരത്തെ ജയിൽ ചാടാനുള്ളൊരു പ്ലാൻ govinda chami ഇട്ടിരുന്നു. ഏറെക്കാലമായി, ഏറെ വർഷമായി ഇതിനു വേണ്ടി പരിശ്രമിക്കുകയായിരുന്നു. സാധാരണയായി സിനിമാ നടന്മാർ തങ്ങളുടെ കഥാപാത്രത്തെ ഉൾക്കൊള്ളാൻ വേണ്ടി ഭാരം കുറച്ചും രൂപമാറ്റം വരുത്തിയും ഒക്കെ തന്നെ നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നു. ആടുജീവിതത്തിൽ പൃഥ്വിരാജ് വന്നതും പല സിനിമകളിലായി തമിഴ്നാടൻ വിക്രം എത്തിയതുമൊക്കെ തന്നെ ഈ ഒരു അവസരത്തിൽ ഓർത്തു പോവുകയാണ്. അത്തരത്തിലുള്ള അതിനേക്കാൾ അപ്പുറത്തേക്കുള്ളൊരു ഡെഡിക്കേഷൻ തന്നെയാണ് govinda chami ഈ ഒരു ജയിൽ ചാട്ടത്തിന് വേണ്ടി നടത്തിയിട്ടുള്ളത്. ഗോവിന്ദച്ചാമിക്ക് ജയിലിനകത്ത് നിന്ന് സഹായം ലഭിച്ചു എന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. അക്കാര്യം അന്വേഷിക്കുന്നുവെന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത്. ഉറപ്പായും സഹായം കിട്ടിയിരിക്കും, അല്ല എങ്കിൽ ഇതെങ്ങനെ സംഭവിച്ചിരിക്കും? കമ്പി മുറിക്കാനുള്ള ബ്ലേഡ് ജയിലിലുള്ള ഒരാളാണ് തനിക്ക് തന്നതെന്ന് govinda chami ചോദ്യം ചെയ്യലിൽ പറയുന്നു. ഗുരുവായൂരിൽ മോഷണം നടത്താൻ വേണ്ടിയാണ് താൻ പുറത്തിറങ്ങിയതെന്നൊക്കെ തന്നെ govinda chami വ്യക്തമാക്കുന്നു. ജയിലിലെ നിർമ്മാണ പ്രവൃത്തിക്ക് വേണ്ടി കൊണ്ടുവന്ന ഒരു ബ്ലേഡാണ് govinda chami രക്ഷപ്പെടാൻ ഉപയോഗിച്ചത്. പ്രത്യേകിച്ചും കമ്പി മുറിക്കാനൊക്കെ ഈ ബ്ലേഡ് ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥയാണെന്ന് വേണം മനസ്സിലാക്കാൻ. ഇത്രയധികം വാർത്തകളിൽ നിറഞ്ഞു നിന്ന അതിക്രൂരനായ ഒരു വ്യക്തിയെ തടവിലാക്കുമ്പോൾ അത്ര ലാഘവത്തോടു കൂടിയാണോ പോലീസ് ഉദ്യോഗസ്ഥർ അതിനെ നോക്കിക്കണ്ടത്? ആയുധം നൽകിയ ആളെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് തുടങ്ങിയിട്ടുണ്ട്. ജയിൽ ചാടാനായി ഉപയോഗിച്ചെന്ന് കരുതുന്ന ഈ ടൂള് പിടികൂടിയപ്പോൾ നിരവധി ആയുധങ്ങൾ ഇയാളുടെ കൈവശമുണ്ടായിരുന്നു എന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്. ഇതൊക്കെ എവിടെ നിന്ന് കൈക്കലാക്കി? പിടിയിലായ govinda chami എന്തായിരുന്നാലും ഇനി Kannur ഇൽ വെച്ച് പൊറുപ്പിക്കുന്നില്ല. പകരം വിയ്യൂരിലേക്ക് മാറ്റാനാണ് തീരുമാനം. ഗുരുതര സുരക്ഷാ വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്ന, ഒരു സംശയവുമില്ല. ജയിൽ വകുപ്പ് ഇതിന് ഉറപ്പായും മറുപടി പറഞ്ഞേ മതിയാകൂ.
ചുമതലയുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രി, അത് കൈയാളുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനൊക്കെ തന്നെ അക്കമിട്ട് മറുപടി പറയേണ്ടത് അനിവാര്യമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു മാനസിക രോഗിയെ പോലെ ആയിരുന്നു govinda chami പെരുമാറിക്കൊണ്ടിരുന്നത്. ഇതൊക്കെ തന്നെ അധികൃതരുടെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. മലവിസർജനം നടത്തി അതെടുത്ത് മതിലിൽ തേച്ച് പുറത്തു നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് നേരെ ജനലിലൂടെ എറിയുന്ന പ്രവർത്തികളൊക്കെ തന്നെ govinda chami നടത്തിയിരുന്നു. അതായത് തൻ്റെ സെല്ലിനടുത്തേക്ക് പോലീസ് ഉദ്യോഗസ്ഥർ, ജയിൽ അധികൃതർ എത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ നീക്കം. ഇങ്ങനെയുള്ള അസാധാരണ പ്രവർത്തികൾ govinda chami ചെയ്തിരുന്നുവെന്ന് ഈ ഘട്ടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇയാൾക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് അധികാരികൾ വിചാരിച്ചു. പക്ഷേ ഇതൊക്കെ തന്നെ തന്ത്രമായിരുന്നു. ജയിൽ ചാടാനും ആരുടെയും കണ്ണിൽപ്പെടാതിരിക്കാനുമുള്ള കണ്ണിൽ പൊടിയിടലായിരുന്നു. ഈ അടുത്തായി Kannur ജയിലിൽ നിന്ന് ഒരു കൊടും കുറ്റവാളി പുറത്തിറങ്ങിയിരുന്നു. കേരളത്തെ തന്നെ ഞെട്ടിച്ച അതിക്രൂരമായ കൊലപാതകം ചെയ്ത ഈ കുറ്റവാളി പുറത്തിറങ്ങിയത് ഗോവിന്ദചാമിയെ വല്ലാതെ ചൊടിപ്പിച്ചു. തനിക്കും പുറത്തിറങ്ങണമെന്ന ആഗ്രഹം കഠിനമായി മനസ്സിനുള്ളിൽ. അതിനുള്ള സഹായം തേടാൻ ഒരുങ്ങിയിരുന്നു. ആ ഘട്ടത്തിൽ ഗോ ജയിലിനകത്തോ പുറത്തോ നിന്നുള്ള ചിലർ ഗോവിന്ദചാമിക്കും സഹായം നൽകിയിട്ടുണ്ടെന്നാണ് കരുതുന്നത്. എന്നാൽ ഗോവിന്ദചാമിയുടെ സഹതടവുകാരൻ്റെ മൊഴിയടക്കം ഈ ഘട്ടത്തിൽ നിർണായകമായി പുറത്തു വന്നിരിക്കുകയാണ്. നേരത്തെ തന്നെ കൃത്യമായി പ്ലാനിട്ടതാണ്. ഇയാളും ഇക്കൂട്ടത്തിൽ ജയിൽ ചാടാൻ വേണ്ടിയിരുന്നതായിരുന്നു. ഗോവിന്ദചാമി തടവ് ചാടുവാനായി തീരുമാനിച്ച വിവരം തനിക്ക് നേരത്തെ തന്നെ അറിയാമെന്നാണ് ഇയാൾ മൊഴി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ആദ്യം ചോദ്യം ചെയ്തപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തനിക്കൊന്നും തന്നെ അറിയില്ല എന്നാണ് ഇയാൾ പറഞ്ഞത്. എന്നാൽ ഈ സംഭവം നടക്കുമ്പോൾ താൻ നേരത്തെ തന്നെ ഉറങ്ങിപ്പോയെന്നും തനിക്ക് എഴുന്നേൽക്കാൻ സാധിച്ചില്ല, അതുകൊണ്ടാണ് തനിക്ക് അവിടെ നിന്നും രക്ഷപ്പെടാൻ കഴിയാത്തതെന്നാണ് ഇയാളുടെ മൊഴി. കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാൾ സത്യം സമ്മതിച്ചത്. ശരിക്കും നടന്ന ആസൂത്രണം എന്തെന്നുള്ളത് തുറന്നു പറഞ്ഞതുപോലും. ജയിൽ ചാട്ടത്തിനുള്ള ആസൂത്രണം തുടങ്ങിയിട്ട് ഏതാനും ആഴ്ചകളായി. തന്നെയും പങ്കാളിയാക്കാനായി പദ്ധതിയിട്ടിരുന്നു. പക്ഷേ ഈ അഴിക്കുള്ളിലൂടെ ഒരു കമ്പി മുറിച്ച് പുറത്തിറങ്ങാൻ കഴിയുന്ന ശരീരഘടനയായിരുന്നില്ല തനിക്ക്. അതുകൊണ്ട് മാത്രമാണ് തനിക്ക് രക്ഷപ്പെടാൻ കഴിയാതെ പോയത്. ഈ സഹ തടവുകാരനും തമിഴ്നാട് സ്വദേശിയായിരുന്നു. ജയിലിൻ്റെ മതിൽ ചാടുന്നതിന് ഏകദേശം ഇരുപത് ദിവസം മുന്നേ അതിനു വേണ്ടിയിട്ടുള്ള കഠിനമായ തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. ആ തയ്യാറെടുപ്പുകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ city police commissioner Nitin Raj വ്യക്തമാക്കിയിട്ടുണ്ട്. മതിൽ ചാടാനായി ഗോവിന്ദചാമി തൻ്റെ ശരീരഭാരം കുറച്ചു. അതിനുവേണ്ടി ഡയറ്റ് എടുത്തു. ഡോക്ടറെ കണ്ട് സാക്ഷ്യപ്പെടുത്തി തനിക്ക് മറ്റ് ഭക്ഷണമൊന്നും കഴിക്കാൻ കഴിയുന്നില്ല എന്ന് വ്യാജമായി പറഞ്ഞൊരു അസുഖമുണ്ടാക്കി. ചപ്പാത്തി മാത്രമായിരുന്നു ഭക്ഷണം ഇക്കാലയളവിൽ. ഈ ഒരു കൈ മാത്രമുള്ള ഗോവിന്ദചാമി ഏഴര മീറ്റർ ഉയരമുള്ള മതിലാണ് ചാടിക്കടന്നത്. ശരീരഭാരം കുറച്ച് അങ്ങനെ ഒരു കൈ കൊണ്ട് തൻ്റെ ശരീരത്തെ ഉയർത്താൻ കഴിയുന്ന രീതിയിലേക്ക് ശരീരഘടന മാറ്റി. ഏറെ ദിവസങ്ങളായി ആ ഡയറ്റിങ്ങിലായിരുന്നു.
Kannur സെൻട്രൽ ജയിലിലെ പത്താം ബ്ലോക്കിലാണ് ഗോവിന്ദചാമിയെ പാർപ്പിച്ചിരുന്നത്. സെല്ലിൽ ഒരു തടവുകാരൻ കൂടി ഉണ്ടായിരുന്നു. രണ്ട് കമ്പി മുറിച്ച് ഇന്ന് പുലർച്ചെ ഒന്നേകാലോടുകൂടി ഗോവിന്ദചാമി ജയിലിന് പുറത്ത് കടന്നിരിക്കാമെന്നാണ് കരുതുന്നത്. ഏകദേശം ഒരു നാലേകാലിനും ആറേകാലിനും ഇടയിലാണെന്നൊക്കെ തന്നെയുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ശരിയായ സമയം ഇപ്പോഴും അധികൃതർക്കും അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗോവിന്ദചാമിയെ പാർപ്പിച്ചിരുന്ന പത്താം ബ്ലോക്കിൻ്റെ ഒരു ഭാഗത്ത് ഒരു റിമാൻഡ് തടവുകാരുണ്ട്. ഈ തടവുകാരൊക്കെ ഉണക്കാനിട്ടിരുന്ന വസ്ത്രങ്ങൾ അതെടുത്താണ് ഗോവിന്ദചാമി രക്ഷപ്പെടാൻ നോക്കിയത്. ആദ്യം അതീവ സുരക്ഷാ ബ്ലോക്കിൻ്റെ ഗ്രില്ല് കട്ട് ചെയ്തു, മുറിച്ചു. അതിനുവേണ്ടി കുറച്ച് എളുപ്പമാകാൻ ഈ കമ്പിയിൽ നേരത്തെ തന്നെ ഉപ്പ് വെച്ച് തുരുമ്പിപ്പിച്ചിരുന്നു. തുരുമ്പെടുത്ത കമ്പി മുറിക്കാനായി അനായാസം സാധിക്കുമെന്ന് ഗോവിന്ദചാമി മനസ്സിലാക്കി. ഒരു കമ്പി മാത്രം മുറിച്ച് അതിലൂടെ ചാടി പുറത്തു കടന്നു. പുലർച്ചെ മൂന്നരയോടെ ജയിലിനുള്ളിൽ നിരീക്ഷണം നടത്തി. അപ്പോഴാണ് ഗോവിന്ദചാമിക്ക് ഈ വസ്ത്രങ്ങൾ കൂട്ടിക്കെട്ടി കയറുണ്ടാക്കാനുള്ള ബുദ്ധി ഉണ്ടായതെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതുപയോഗിച്ച് മതിലും ചാടിക്കടന്നു. മതിലിന് മുകളിൽ വൈദ്യുതി വേലി ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ ഗോവിന്ദചാമി ചാടിയ സമയത്ത് എന്തുകൊണ്ട് അതിലൂടെ വൈദ്യുത പ്രവാഹം ഉണ്ടായില്ല എന്ന ചോദ്യം ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതിൻ്റെ സത്യാവസ്ഥ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറയേണ്ടതാണ്. അലക്കുകല്ലിൽ കയറി പുറത്തേക്ക് ചാടി. പുറത്തിറങ്ങിയാൽ എങ്ങനെ പോകണമെന്നതടക്കം ഗോവിന്ദചാമിക്ക് ഒരു ബോധ്യമുണ്ടായിരുന്നു. ജയിൽ ഡ്രസ്സ് മാറി സിവിൽ ഡ്രസ്സിലേക്ക് ഗോവിന്ദചാമി കടന്നു. Kannur തളപ്പിലെ ആളൊഴിഞ്ഞ കെട്ടിടത്തിന് സമീപത്തേക്ക് ഗോവിന്ദചാമി ലക്ഷ്യം വെച്ചു. കാരണം വഴിയിൽ വെച്ച് തന്നെ ജനക്കൂട്ടം ഗോവിന്ദചാമിയെ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഭയന്ന് രക്ഷപ്പെടാനായി ആളൊഴിഞ്ഞ മേഖലയിൽ പോയപ്പോഴാണ് കിണറ്റിൽ ചാടി രക്ഷപ്പെടാൻ നോക്കിയത്. അവിടെ വച്ചായിരുന്നു ഗോവിന്ദചാമിയെ പിടികൂടിയത്. ജനങ്ങൾ തന്നെയാണ് ഇന്നത്തെ രക്ഷാദൗത്യത്തിന് മുൻകൈയെടുത്തത്. ഗോവിന്ദചാമിയെ പിടികൂടാൻ കഴിഞ്ഞതും ജനങ്ങളുടെ ജാഗ്രത തന്നെയായിരുന്നു. വാർത്തകളിലൊക്കെ സജീവമായി ഈ ഒരു വാർത്ത പ്രചരിച്ചത് കൊണ്ട് തന്നെ പോലീസിനും വളരെ എളുപ്പത്തിൽ നാല് മണിക്കൂറിനകത്ത് ഇയാളെ പിടികൂടാനും കഴിഞ്ഞു. ആദ്യം ഒളിച്ച കെട്ടിടം പോലീസ് വളഞ്ഞു. നാട്ടുകാർ തടിച്ചുകൂടുമെന്ന് കരുതി പിടിച്ചില്ല എന്ന് പോലീസ് പറഞ്ഞ് വളരെ വേഗത്തിൽ ഇയാളെ പിടികൂടാനുള്ള ശ്രമം നടത്തുകയായിരുന്നു. കെട്ടിടത്തിന് പുറത്ത് ചാടി അടുത്തുള്ള കിണറ്റിലെടുത്ത് ചാടി ഒളിച്ചിരുന്നു. അതും മറ്റൊരാൾ കണ്ട് മനസ്സിലാക്കി. ഇയാളാണ് പോലീസിനെ വിളിച്ചുകൂട്ടിയതും പിടികൂടാനായി എളുപ്പം സാധിച്ചതും. ദൃക്സാക്ഷികളെത്തുമ്പോൾ മര്യാദയ്ക്ക് മിണ്ടരുത് പൊക്കോണം, കുത്തിക്കൊന്നുകളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താനും ഈ അവസരത്തിൽ ഗോവിന്ദചാമി ശ്രമിച്ചിരുന്നു. എന്നാൽ ജനങ്ങളുടെ ഉത്തരവാദിത്തപരമായ തീരുമാനങ്ങൾ, അവരുടെ ശക്തമായ ഇടപെടൽ പോലീസിനൊപ്പം ജാഗ്രത പുലർത്തി പ്രതിയെ പിടികൂടാൻ നിർണായകമായി മാറിയത്. കൃത്യമായ വിവരമായിരുന്നു ജനങ്ങൾ നൽകിയത്. മാധ്യമങ്ങളോടക്കം നന്ദി പറഞ്ഞുകൊണ്ടാണ് കമ്മീഷണർ ഇപ്പോൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ആറര മണിക്കൂർ കഴിഞ്ഞാണ് പോലീസിന് ജയിൽ ചാട്ടത്തെക്കുറിച്ചുള്ള വിവരം പോലും കിട്ടുന്നത്. അതിനുശേഷം മൂന്നര മണിക്കൂറിന് അകം തന്നെ പ്രതിയെ പിടികൂടാൻ തങ്ങൾക്ക് കഴിഞ്ഞുവെന്നാണ് കമ്മീഷണർ പറയുന്നത്.
ജാഗ്രതയോടെയുള്ള പരിശോധന പോലീസ് നടത്തി സമയബന്ധിതമായി വിവരങ്ങൾ കൈമാറി. നാലേകാലിനും അഞ്ചു മണിക്കുമിടയിൽ ജയിൽ ചാടിയെന്ന് കരുതുന്നു. അതിനുശേഷം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. വിവരം കിട്ടി മൂന്നര മണിക്കൂർ കൊണ്ട് പ്രതിയെ തൂക്കി. ഗോവിന്ദചാമിയുടെ വധശിക്ഷ നേരത്തെ സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. അങ്ങനെ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്നു. ട്രെയിനിൽ നിന്നും സൗമ്യ എന്ന പാവം പെൺകുട്ടിയെ തള്ളിയിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കൂടിയാണ് ഗോവിന്ദചാമി. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇയാൾ അറസ്റ്റിലായത്. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പതിനൊന്നിന് തൃശ്ശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതിയാണ് വധശിക്ഷയ്ക്ക് വിധിച്ചത്. പക്ഷേ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ സുപ്രീം കോടതി വധശിക്ഷ റദ്ദാക്കുകയും ജീവപര്യന്തം തടവ് നിലനിർത്തുകയുമായിരുന്നു. ഇയാൾ മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് വരുത്തി തീർത്ത് ശിക്ഷയിൽ ഇളവ് നേടാൻ നേരത്തെയും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചാർലി തോമസ് എന്ന പേരിൽ ഇയാൾക്കെതിരെ തമിഴ്നാട് പോലീസിലും ചില കേസുകളുണ്ട്. മോഷണ കേസുകളിലും പ്രതി കൂടിയാണ് ഗോവിന്ദചാമി. ജയിലിലെത്തിയെങ്കിലും ഇയാൾക്ക് മാനസാന്തരമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവിടെയും പല പ്രശ്നങ്ങളായിരുന്നു ഇന്ന് വരെ സൃഷ്ടിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ Kannur സെൻട്രൽ ജയിൽ സന്ദർശിച്ച അന്നത്തെ ജയിൽ ഡി ജി പിയോട് രണ്ട് കാര്യങ്ങളാണ് പ്രതി ആവശ്യപ്പെട്ടത്. അതായത് തനിക്ക് കൃത്രിമ കൈ സർക്കാർ ഇടപെട്ട് വെച്ച് നൽകണം, അത് പരിഗണിക്കാമെന്ന് അന്ന് ഡി ജി പി പറഞ്ഞു. ഇനി രണ്ടാമത്തേത്, ഒരു ദിവസം അഞ്ച് കെട്ട് ബീഡി തനിക്ക് വേണം, അതില്ലാതെ തനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ ജയിലെന്ന് പറയുന്നത് പുകവലി നിരോധിച്ചിരിക്കുന്ന മേഖലയാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും ബീഡിയൊന്നും നൽകാൻ കഴിയില്ല എന്ന് അപ്പോൾ തന്നെ പറഞ്ഞു. അന്ന് മുതൽ ഇന്ന് വരെയും ജയിൽ അധികൃതർക്കുള്ള സ്ഥിരം തലവേദനയായിരുന്നു, പ്രശ്നക്കാരനായിരുന്നു ഇയാൾ. ഇടക്കാലത്ത് ബിരിയാണി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കി. ഒരു ദിവസമല്ല, എല്ലാ ദിവസവും ബിരിയാണി കിട്ടിയിരിക്കണം. അതിൻ്റെ പേരിൽ ജയിലിലെ ഉപകരണങ്ങൾ നശിപ്പിച്ചു, സി സി ടി വി അടക്കം തല്ലി തകർത്തു. ജയിൽ മാറ്റം ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു ആത്മഹത്യ നടത്താൻ ആത്മഹത്യാശ്രമം നടത്താനുള്ള ഒരു നീക്കം നടത്തിയിരുന്നു. അങ്ങനെ ജയിൽ ജീവനക്കാർക്ക് വലിയ തലവേദന ഉണ്ടാക്കിയ ഗോവിന്ദസ്വാമി വീണ്ടും തിരിച്ച് ജയിലിലേക്ക് വന്നിരിക്കുകയാണ്. ജയിലിൽ അതിക്രമം നടത്തിയതിൻ്റെ പേരിൽ പത്ത് മാസം ശിക്ഷയും ഇതോടൊപ്പം തന്നെ ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ട്. News desk Malayalivartha Inside.